രണ്ടാം ലോകമഹായുദ്ധം അതുപോലെ തന്നെ ആവർത്തിക്കാൻ പോവുകയാണോ? ജർമ്മനിയുടെ അവസാനം അടുത്തു കഴിഞ്ഞോ? ഇന്ന് ഈ ഒരു ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. എന്താണ് കാരണമെന്നല്ലേ? അത്ര വലിയൊരു നീക്കമാണ് റഷ്യക്കെതിരെ ഇപ്പോൾ ജർമ്മനി നടത്തിയിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ജർമ്മനി തങ്ങളുടെ ഏറ്റവും മികച്ച ടോറസ് മിസൈലുകളെ യുദ്ധഭൂമിയിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഒരു ഒറ്റ നീക്കത്തിലൂടെ തന്നെ റഷ്യയുടെ ആക്രമണ റഡാറിലേക്ക് മെല്ലെ ജർമ്മനിയും പതിയാൻ ചാൻസ് ഉണ്ട്. റഷ്യ തുടക്കത്തിലെ ഇവരെ വാൺ ചെയ്തതാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയണം. പക്ഷെ എന്താണ് റഷ്യ ഇത്രയും ഭയക്കുന്ന TaurusMissile? ഇതൊരു സാധാരണ മിസൈലല്ല. വളരെയധികം സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള ഏത് ലക്ഷ്യങ്ങളെയും കൃത്യമായിട്ട് ഭേദിക്കാൻ കഴിവുള്ള ഒരു ക്രൂയിസ് മിസൈലാണ്. ജർമ്മനിയും സ്വീഡനും ചേർന്നിട്ടാണ് ഈ ഒരു മിസൈൽ ഉണ്ടാക്കിയിരിക്കുന്നത്. 500 കിലോമീറ്ററിലധികമാണ് ഇതിന്റെ റേഞ്ച്. മാത്രമല്ല 500 കിലോഗ്രാമിലധികം സ്ഫോടക വസ്തുക്കളും ഇതിന് വഹിക്കാൻ കഴിയും. ശത്രുവിന്റെ ആഴത്തിലുള്ള ബങ്കറുകളും പാലങ്ങളും കമാൻഡ് സെന്ററുകളും നിഷ്പ്രയാസം തകർക്കാൻ ഇതിന് കഴിയും. അതുകൊണ്ടാണ് ഈ ഒരു മിസൈൽ വരാൻ വേണ്ടി യുക്രൈൻ കാത്തിരിക്കുന്നത്. ഇത് വെറുതെ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ആയുധമല്ല. ഇതുള്ള രാജ്യത്തിന് തന്റെ ശത്രുവിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ സാധിക്കും. ഇവിടെ ശരിക്കും പണി കിട്ടിയിരിക്കുന്നത് ജർമ്മനിയുടെ ചാൻസലറായിട്ടുള്ള ഒലാഫ് സ്കോൾസിനാണ്. ഒരു വശത്ത് ടോറസ് മിസൈലിനായിട്ട് യുക്രൈനും NATO രാജ്യങ്ങളും നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. മറുവശത്ത് നിന്ന് റഷ്യയുടെ കടുത്ത ഭീഷണിയും. റഷ്യയുടെ തലസ്ഥാനമായിട്ടുള്ള മോസ്കോയെ ചാരമാക്കി കളയാൻ കഴിയുന്നത്ര റേഞ്ചുണ്ട് ടോറസ് മിസൈലുകൾക്ക്. റഷ്യയുമായിട്ട് നേരിട്ട് മുട്ടാൻ തങ്ങൾക്ക് ആഗ്രഹമില്ല എന്ന് പറയുമ്പോഴും ജർമ്മനി നീങ്ങുന്നത് വലിയൊരു പ്രതിസന്ധിയിലേക്കാണ്. റഷ്യൻ മീഡിയാസും കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. TaurusMissile യുക്രൈന്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ജർമ്മനി ആയിരിക്കും തങ്ങളുടെ മുഖ്യ ടാർഗറ്റ് എന്ന്. ഇനി വ്ളാഡിമിർ പുടിന്റെ അടുത്ത അനുയായികൾ പറയുന്നത് ശരിക്കും യുദ്ധം എന്താണെന്നും അതിന്റെ അവസ്ഥകൾ എന്താണെന്നും ജർമ്മനി വീണ്ടും അറിയാൻ പോകുന്നുവെന്നാണ്. ഇനി TaurusMissile ജർമ്മനി യുക്രൈന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? യുക്രൈൻ ഇത് കിട്ടിയ ഉടനെ റഷ്യയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ആക്രമിക്കാൻ തുടങ്ങും. അതും രാജ്യത്തിന്റെ ഉള്ളിലിരുന്നുകൊണ്ട് തന്നെ. റഷ്യയുടെ തിരിച്ചടി അത് യുക്രൈന് മാത്രമായിരിക്കില്ല, ജർമ്മനിക്ക് കൂടി ഉള്ളതായിരിക്കും. ജർമ്മനിയിലെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ റഷ്യൻ മിസൈലുകൾ എത്തിച്ചേരും. ഇത് ജർമ്മനിയെ വലിയൊരു നാശത്തിലേക്കായിരിക്കും തള്ളിവിടുന്നത്. ഇതോടൊപ്പം തന്നെ ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത സൈബർ അറ്റാക്കുകളും റഷ്യ ജർമ്മനിക്ക് നേരെ നടത്തും. ഇവിടെയാണ് NATO രാജ്യങ്ങൾക്ക് വലിയൊരു തീരുമാനമെടുക്കേണ്ടി വരിക. ജർമ്മനിയെ സംരക്ഷിക്കാൻ പോകണമോ അതോ റഷ്യയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടണമോ എന്ന്. ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ജർമ്മനി വെറുമൊരു രാജ്യമല്ല, യൂറോപ്പിന്റെ ഒരു എക്കണോമിക് എഞ്ചിൻ തന്നെയാണ് ഈ ഒരു NATO രാജ്യം. ഇനി ജർമ്മനിക്കെതിരെ വരുന്ന ഏതൊരു അറ്റാക്കും NATO യെ മുഴുവൻ തിരിച്ചടിക്കാൻ നിർബന്ധിതരാക്കും. വാർ എക്സ്പേർട്ടുകൾ പറയുന്നത് മൂന്നാം ലോകമഹായുദ്ധം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ്. അമേരിക്ക ആയുധങ്ങൾ അയക്കുന്നു, യൂറോപ്പ് പണം അയക്കുന്നു, റഷ്യ ആകട്ടെ മിസൈലുകൾ കൊണ്ടും ബോംബുകൾ കൊണ്ടും ഇതിനെല്ലാം മറുപടി നൽകുന്നു. യുക്രൈൻ ആകട്ടെ ഓരോ ദിവസവും ചോര വാർന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാലും അവിടെയൊക്കെയും ഒരു പരിധിയുണ്ടായിരുന്നു. എന്നാൽ TaurusMissile യുദ്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചുവന്ന വര ലംഘിക്കപ്പെടും. ജർമ്മനി കൊടുത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈൻ റഷ്യയിലെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ ആക്രമിച്ചാൽ അത് നേരിട്ടുള്ള യുദ്ധമായിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിക്കും. പിന്നീട് മൂന്നാം ലോകമഹായുദ്ധം നമ്മളുടെ എല്ലാം റിയാലിറ്റിയായി മാറും. ജർമ്മനിയിലെ ആളുകൾ ഇപ്പോഴേ പേടിച്ചിരിക്കുകയാണ്. ചില ആളുകൾ ജർമ്മൻ സർക്കാരിന്റെ തീരുമാനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. ചിലരാകട്ടെ ഓൾറെഡി തങ്ങൾ രണ്ട് യുദ്ധങ്ങൾ പരാജയം അറിഞ്ഞിരിക്കുന്നു, മൂന്നാമതൊരു യുദ്ധം താങ്ങാൻ ഞങ്ങളെ കൊണ്ടാവില്ല എന്നും. അഭിപ്രായ സർവേകളെല്ലാം രാജ്യത്തെ രണ്ടായിട്ട് പിളർത്തുന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ജർമ്മൻ ചാൻസലർക്ക് വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നത്. കാരണം അദ്ദേഹം എടുക്കുന്ന ഏതൊരു തീരുമാനവും ലോകത്തിന്റെ ഗതി മുഴുവൻ മാറ്റിമറിക്കും. ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജർമ്മനി ടോറസ് മിസൈലുകൾ അയച്ചാൽ മൂന്നാം ലോകമഹായുദ്ധം ആരംഭിക്കുമോ?
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.